ഇവനേക്കാൾ വലിയ ശൈത്താൻ ലോകത്ത് വേറെ ആരാണ്? ഇവരിങ്ങട്ടെ ഇയാളോ ഓത്തോ ഓതി കൊടുക്ക്. യൗമ യുദ്ആ കുല്ലു ഉനാസിൻ ബിഇമാമിഹിം, മഹ്ശറയിൽ അവരവരിലേക്ക് കടത്തമെന്ന് നിശ്ചയിക്കപ്പെട്ട അള്ളാഹുവിന്റെ റിജാലുകളായി വന്ന ആളുകൾ അവരിലേക്ക് ചേർത്തിക്കൊണ്ട് ഒരുപാട് ആളുകളെ വിളിക്കും.
കാട്ടുകള്ളൻ സമതേ, പേരോട് ഉസ്താദ് ഖുൽഹുവല്ലാഹു അഹദ് ഓതിയപ്പം തെറ്റുണ്ടെന്ന് പറഞ്ഞ് ക്ലിപ്പിട്ട കാട്ടുകള്ള, ഇങ്ങനെ രായത്ത് ഖുർആനിലുണ്ടോ? കാണിച്ചു തരാൻ കഴിയുമോ? എന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ ഗ്രൂപ്പ് ഇപ്പോൾ തുറന്നുതരാം. ഈ ഖുർആനിന് ഇങ്ങനെ ഒരു ആയത്ത് ചോദ്യമായി കാണിച്ചെന്നാൽ ഇജ്ജ് പറഞ്ഞ പണി എടുക്കും. ഇങ്ങനെ ഓതണ്ടി തന്നെ ഒന്ന് കാണിക്കടാ. നിങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികളുടെ കുഞ്ഞമ്മേ ഇതുണ്ടല്ലോ, ഗ്രൂപ്പ് എപ്പോൾ തുറന്നുതരാം. ഇങ്ങനെ ഒരു ആയത്ത് ഓതാൻ കാണിച്ചു തന്നാൽ മതി. ഈ സമത ഓതിയ മാതിരി ഉണ്ടോ? ഇവിടെ ചങ്ങായി, യൗമ നദഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം ഫമൻ ഊതിയ കിതാബഹു ബിയമീനി ഫഉലായിക യഖ്റഊന കിതാബഹും വലാ യുദ്ലമൂന ഫതീലാ. അങ്ങനെ ഖുർആനിലുള്ളേ. യൗമ യുദ്ആ എവിടുന്ന് കിട്ടി എനിക്ക്? യൗമ നദഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം എന്നാടോ. ഞാനത് പറയാൻ കാരണം എന്താ അറിയോ? പേരോട് ഉസ്താദ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് ഓതിയപ്പോഴേ എന്തോ ഒന്ന് സ്ഥാനത്ത് അങ്ങോട്ടോ അങ്ങോട്ടായി. അത് പോലെ കണ്ടോളി, ആ പേരോട് സ്ഥാനം പറ്റിയപ്പോ ഇവിടെ ഓതുന്നുണ്ടില്ലേ? അങ്ങനെ ഓതണ്ടി, ആ ഓതി കൊടുക്ക്. ഇങ്ങനെ ഓതണ്ടി, ഇതിങ്ങനെ ഓതണ്ടി, ഇങ്ങനെ ഉണ്ടോ? കാണിക്കടോ. ഞാൻ ഈ പറഞ്ഞ മാതിരി അല്ലാതെ ഇത് ഓതിയ മാതിരി ഒരു ആയത്ത് കാണിക്കടാ. ചങ്കൂറ്റുണ്ടെങ്കിൽ ഞാൻ ആ ഗ്രൂപ്പ് വെക്കണം, വാങ്ങട്ടെ. ഇല്ലേ ഉസ്താദ്മാർക്ക് എന്തെങ്കിലും പേ പറ്റിയാൽ എങ്ങനെ ക്ലിപ്പ് ഇടുക? ആ ക്ലിപ്പ് എല്ലാവർക്കും പറ്റും. എൻ്റെ എൻ്റെ അടുത്ത് ഡസൻ നൂറ് കണക്കിനുണ്ട് എൻ്റെ അടുത്ത്. എൻ്റെ നൗഷാദിൻ്റെ കുഞ്ഞാമിൻ്റെ ഒക്കെ എൻ്റെ കാട്ടുകെല്ലാം ശേഖരൻ്റെ അടക്കമുണ്ട്. അങ്ങോട്ട് കൊണ്ടുവരുജി. ആ എങ്ങനെയുണ്ട്? പക്ഷെ വഴി ഉണ്ടാവും. ഒരു ഹറക്കത്ത് തെറ്റിയാ പിടിച്ചു നോക്കിക്കൊള്ളേണ്ടി, നോക്കി ഓതിക്കൊള്ളേണ്ടി കേട്ടോ. ഇനി ഒന്നും കൂടി മനസ്സിലാക്കിക്കോ സമയത്തെ ആയത്തൊക്കെ ഓതുമ്പോൾ ശ്രദ്ധിച്ചോളേണ്ടി. ഇജ്ജാ പറഞ്ഞ ക്ലിപ്പൊക്കെ ഞങ്ങളടുത്തുണ്ട്. ഏഹ് അതിൽ കൂടുതൽ ഇങ്ങനെ വരും എൻ്റെ ഇതൊക്കെ. ഞാൻ മുമ്പ് കുറേ പഴയതിൻ്റെ അടുത്തുണ്ട്. ഇനി പുതിയത് ഓതുമ്പോൾ ശ്രദ്ധിച്ചോളി എന്നെ പറഞ്ഞേ, നോക്കി ഓതിക്കോളേണ്ടി കേട്ടോ. ഏഹ് കുഞ്ഞമ്മീനോടും പറയാണ്ടേ, ഇജ്ജ് ശ്രദ്ധിച്ചോളേണ്ടി. എൻ്റെ നമ്മൾ ക്ലിപ്പ് ഇടുന്നില്ല ശരി കേൾക്കണില്ല വിചാരിച്ചിട്ടുണ്ടാ. ക്ലിപ്പൊക്കെ ആവശ്യമുള്ള സമയത്ത് വരും. ഏഹ് ശ്രദ്ധിച്ചോളി, എപ്പോഴും ശ്രദ്ധിക്കണമെന്നല്ല, അല്ല ഇതേമാതിരി കുടുങ്ങും സമത്തിന്റെ മാതിരി. പക്ഷെ അതുകൊണ്ടും പറഞ്ഞോളേണ്ടി. നിങ്ങളാ വെള്ളപ്പൊട്ടൊന്നും നമ്മാടി നടക്കില്ല. ഒരു ഫാത്തഹ കസറായ മതി, അപ്പോൾ കണ്ടോളേണ്ടി.
മാലിക്കുൽ മുൽക്ക് യൂത്തിൽ മുൽക മൻ തശാ യശാ തൂത്തിൽ മുൽക മൻ തശാ. വായയിലേക്ക് ഭക്ഷണം വെച്ചോണ്ട് നോമ്പ് മുറിയില്ല, അത് വേറൊരു കാര്യം. ശരീരത്തിന്റെ ലാഹിറിൽ തന്നെ മുറിയില്ല. ഹൽക്കിന്റെ കീഴ്പ്പെട്ടത് ഇറങ്ങണം, അത് ഭക്ഷണമുള്ള തടിയുള്ള വസ്തുവായിട്ട് ഇറങ്ങണം. അവരുടെ കറാമത്തിന്റെ പവർ കൊണ്ട് വായിലേക്ക് ഇറക്കിയ ഭക്ഷണം ഗ്യാസാക്കിയിട്ട് ഇറക്കിയാലോ ശരീരത്തിന്റെ ലാഹിർ തന്നെ മുറിയില്ല. പക്ഷെ റമദാനിൽ ആളുകളെല്ലാം മൂപ്പരെ ചുറ്റും കൂടിയപ്പം അവരുടെ നീക്കുപോക്കിന് തടസ്സമാകുന്നു കണ്ടപ്പം മഹാനരായ അബൂ യസീദുൽ ബിസ്താമി അങ്ങനെ ചെയ്തു.
അൻവരി ഉസ്താ അൻവരി ഉസ്താദിന്റെ ക്ലിപ്പ് ഉണ്ടാക്കാ ഓൻ നടന്നാണ്ടാവുമ്പോ അത് അവസാനിക്കണം മതിയോ?
ഉണ്ട് എന്നാണ് പറഞ്ഞത് മനസ്സിലാണ്. അതിനപ്പുറം ഇപ്പുറം എനിക്കറിയില്ല, ഞാൻ അയാളെ കേട്ടിട്ടില്ല, നിങ്ങൾ പറഞ്ഞത് മനസ്സിലായി.
നിങ്ങൾ ആലോചിച്ച്.
അങ്ങനെ അയാളോട്ട് പോയി. വേറെ ആൾ എന്നോട് പറഞ്ഞു, ഇത് പുറത്തൊരാൾ പറഞ്ഞല്ല, മശായിഖന്മാർ പല രൂപത്തിലുണ്ട്. എന്താണ് ആ രൂപം? ചില മശായിഖന്മാർ നോമ്പിന് ചോറിയിക്കും, അങ്ങനത്തെ മശായിഖന്മാരുണ്ട്. അയാൾ ചെറിയൊരു മുലിയാരൂടിയാണ്. അവ ഞാൻ ചോദിച്ചു, നോമ്പിന് ചോറ് കഴിച്ചാൽ അയാളെങ്ങനെ ശൈഖാകുക? അതിന് ഇയാളെ വാദം നോക്കണമെങ്കിൽ എന്ത് രസമുള്ള വാദ. അയാൾ പറയുന്നത് അയാളെ തൊള്ളയിലേക്ക് ചോറ് വെക്കണമെന്നല്ലാതെ വായിൽ ചോറ് വെച്ചുകൊണ്ട് നോമ്പുറിയില്ലല്ലോ. ആ വായിൽ വെച്ച ചോറ് തായോട്ട് ഇറങ്ങിയാലല്ലേ നോമ്പുറിയുള്ളൂ. അയാൾ വായിൽ വെച്ച ചോറ് അള്ളാഹുത്തല പെട്ടെന്ന് അത് ഗ്യാസാക്കി മാറ്റുകയാണ്. ഗ്യാസ് തായോട്ടിറങ്ങിയാൽ മുമ്പ് മുറിയോ മുറിയില്ലേ എന്നുള്ള ചർച്ച ഉണ്ടല്ലോ ഫുഖഹാഇൻ്റെ ഇടയിൽ. അതുകൊണ്ട് അയാൾ നോമ്പ് മുറിയില്ല. നോക്ക് നിങ്ങൾ എന്തെല്ലാം തട്ടിപ്പാണ് ഈ ദുനിയാവിൽ അള്ളാഹു തആലാന്റെ പേരിലും ഇസ്ലാമിൻ്റെ പേരിലും ഇവന്മാരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഒറ്റ കാര്യമേ പറയാൻ ആഗ്രഹിക്കുന്നു. തസൗഫ് ആവട്ടെ, മശായിഖന്മാരാവട്ടെ, ത്വരീഖത്താവട്ടെ ഒക്കെ നല്ലതാണ്. പക്ഷേ അത് ആ തസൗഫിന്റെ മശായിഖന്മാരോടെ കഴിഞ്ഞുപോയി.